കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനിയൊരു വിദേശ താരം വരും എന്നുള്ള സ്വപ്നം നമുക്ക് തൽക്കാലം എടുത്തു മാറ്റാം. കാരണം ഇന്നലെ രാത്രി മാർക്കസ് മർഗുലോയുടെ കുറച്ച് അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു. അതിനകത്ത് പുള്ളി വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫോറിൻ സ്ട്രൈക്കേഴ്സിൽ ജീസസിനോടൊപ്പം മറ്റൊരു സ്ട്രൈക്കിംഗ് പാർട്ണറായി തുടരുന്നത് ഘാനിയൻ യുവതാരമായിട്ടുള്ള കാമി പെപ്ര ആയിരിക്കുമെന്ന്. പെപ്ര ലോൺ ഔട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് മറ്റൊരു ക്ലബിലേക്ക് പോകും എന്ന തരത്തിൽ വ്യാപകമായിട്ട് ഒരുപാട് പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും അടിസ്ഥാനമില്ലെന്ന് മാർക്കസ് മർഗുലോ തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ വിശ്വസിക്കാതെ വേറെ തരമില്ല. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന സ്ഥിരം പരിക്കുവണ്ടിയായി മുദ്ര കുത്തപ്പെട്ടിട്ടുള്ള ജോഷുവ സിറ്റീരിയയും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തന്നെ തുടരും എന്നും മാർക്കസ് മർഗുലോ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏഴാം വിദേശ താരമായിട്ട് അദ്ദേഹം ടീമിനോടൊപ്പം തന്നെ തുടരും. വേണമെങ്കിൽ ഏതെങ്കിലും അസന്നിഗ്ധ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നിലവിലുള്ള, അതായത് I S എല്ലിലേക്ക് രജിസ്റ്റർ ചെയ്യുന്ന ഏതെങ്കിലും വിദേശ താരങ്ങളെ അൺരജിസ്റ്റർ ചെയ്തിട്ട് ജോഷുവ സിറ്റീരിയെ ആ സ്ഥാനത്ത് കളിപ്പിക്കും, അല്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് ഉൾപ്പെടുത്തും എന്നാണ് മാർക്കസ് പറഞ്ഞിരിക്കുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ ഏഴ് വിദേശ താരങ്ങൾ ഉണ്ടായിരിക്കും. ഏഴാം വിദേശ താരമായിട്ട് ജോഷുവ സിറ്റീരിയ ആയിരിക്കും വരുന്നത്. അപ്പം ഏഴ് വിദേശ താരങ്ങളെ സൈൻ ചെയ്തതോട് കൂടിയിട്ട് ഇനിയും ഒരു വിദേശ താരത്തിന്റെ സേവനം കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കും എന്നൊക്കെ നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ മലർപ്പൊടിക്കാരന്റെ ദിവാസ്വപ്നം മാത്രമായിട്ട് അത് അവശേഷിക്കും എന്നല്ലാതെ ഈ ഒരു സാഹചര്യത്തിൽ വേറെ ഒന്നും പറയാനില്ല. പെപ്രയും ജോഷുവയും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തന്നെ തുടരും എന്ന് മാർക്കസ് മർഗുലോ പറഞ്ഞിട്ടുണ്ട്.